നമസ്കാരം. കോൺഗ്രസ് മിന്നും പ്രകടനമാണ് ഇപ്പോൾ ഡൽഹിയിൽ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ തലസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ്സാണ്. BJPയെയും ആം ആദ്മിയെയും ഒരുപോലെ ഞെട്ടിക്കുന്ന ഒരു വാർത്താ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ ഇന്ത്യ ടുഡേ എന്നിവരാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
Please subscribe our channel.
Congress BJPക്കൊപ്പം ചേർന്ന് തങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് arvind kejriwal കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ, ഒരിക്കൽ ഇതേ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയാണ് തനിക്ക് അഭയം നൽകിയത് എന്ന് ഇതേ കേജ്രിവാൾ മറന്നു പോവുകയാണ്. ഇപ്പോഴത്തെ ആം ആദ്മിയുടെ പ്രധാന ആവശ്യം തന്നെ ഇന്ത്യ മുന്നണിയിൽ നിന്നും കോൺഗ്രസിനെ വലിച്ചു താഴെയിടുക എന്നതാണ്. പക്ഷേ അതിനു മുൻപേ തന്നെ കോൺഗ്രസ് ഡൽഹി പിടിച്ചടക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും നീക്കങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് തരംഗമാണ് ഡൽഹിയിൽ കാണാൻ സാധിക്കുന്നതെന്ന് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഡൽഹി കൈപ്പിടിയിൽ ഒതുക്കണമെന്ന BJPയുടെ സ്വപ്നമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നതോടുകൂടി തകർന്നടിഞ്ഞിരിക്കുന്നത്. തലസ്ഥാനത്ത് മത്സരം നടക്കുന്നത് തങ്ങളും BJPയും തമ്മിലാണെന്നും കോൺഗ്രസിനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുമാണ് കേജ്രിവാളിൻ്റെയും സംഘത്തിൻ്റെയും നിലപാട്. ഒരു രീതിയിൽ പറഞ്ഞാൽ പൊന്നുരുക്കുന്നിടത്ത് കോൺഗ്രസിന് എന്ത് കാര്യമെന്നാണ് ആപ്പുകാർ ചൊല്ലി നടക്കുന്നത്. എന്നാൽ വീണ്ടും ചൂലുമായി രാജ്യതലസ്ഥാനം പിടിച്ചടക്കാൻ ഇറങ്ങുന്ന ആപ്പിനെ സംബന്ധിച്ച് ഇത്തവണ കാര്യങ്ങൾ അത്ര അനായാസമല്ല എന്നാണ് ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഏതാനും ആഴ്ചകൾ മുൻപ് വരെ പരാമർശിക്കാൻ പോലും ഇല്ലാതിരുന്ന കോൺഗ്രസ് ആം ആദ്മിയെ വിരളി പിടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2020 നിയമസഭയിലെ 70 സീറ്റുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായിട്ടുള്ള BJPയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് 63 സീറ്റുകൾ പിടിച്ചടക്കിയായിരുന്നു ആം ആദ്മിയുടെ പ്രകടനം. എന്നാൽ ദീർഘകാലമായിട്ട് ഡൽഹി ഭരിച്ച കോൺഗ്രസിന് ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല. പ്രതിപക്ഷത്തെ നിയമസഭാ സമ്മേളനത്തിന് വേണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരാമെന്ന് പോലും അക്കാലത്ത് തമാശ പ്രചരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ കോൺഗ്രസ് വലിയ രീതിയിലുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ഇപ്പോൾ തലസ്ഥാനത്ത് കാഴ്ചവെക്കുന്നത്. ഇതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഡൽഹിയിൽ നിന്ന് വരുന്നത്. ഡൽഹിയിൽ ഒരു ശക്തിയായി സ്വയം പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് നടത്തുന്ന തീവ്രമായിട്ടുള്ള ശ്രമമാണ് ഈ മാറ്റത്തിനുള്ള പ്രധാന കാരണവും. നമുക്കറിയാം, അഴിമതിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അധികാരത്തിലേറിയ കേജ്രിവാളും സംഘവും ഇപ്പോൾ അഴിമതി ആരോപണത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടെ കേജ്രിവാളിന് മുഖ്യമന്ത്രി പദം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായി. ആതിഷി മർലേനയെ മുഖ്യമന്ത്രിയാക്കിയെങ്കിലും കേജ്രിവാൾ തന്നെയാണ് പിൻസീറ്റ് ഭരണം ഇപ്പോൾ നടത്തുന്നതെന്ന് മറ്റു പാർട്ടികൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിട്ട്, ഒരു ബോണസായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.